പാലാ നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മുഴുവൻ തെരുവ് നായ്ക്കൾക്കും പേവിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ് നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. നഗരസഭയുടെയും മൃഗാശുപത്രിയുടെയും നേതൃത്വത്തിലാണ് വാക്സിനേഷൻ നടക്കുന്നത്. ഡോഗ് ക്യാച്ചേഴ്സിന്റെ സഹായത്തോടെ തെരുവ് നായ്ക്കളെ കണ്ടെത്തി പിടികൂടി വാക്സിനേഷൻ നൽകുന്ന പരിപാടിയാണ് ആരംഭിച്ചിരിക്കുന്നത്. Chairman Thomas Peter, vice chairperson Biji Jojo, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, മുൻ ചെയർമാൻമാരായ ഷാജി തുരുത്തൻ, ജോസിൻ ബിനോ, വെറ്റിനറി ഡോക്ടർ ജോജി മാത്യു, ഹെൽത്ത് വിഭാഗം മേധാവി ആറ്റ്ലി പി ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. തെരുവ് നായ്ക്കളെ കൊല്ലുന്നതിനോ കൂട്ടിലാക്കുന്നതിനോ നിയമം അനുവദിക്കുന്നില്ലെന്നും പേവിഷബാധ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം തുടരുമെന്നും നഗരസഭയിൽ അടുത്തതായി എ ബി സി പ്രോഗ്രാമും വളർത്തുനായ്ക്കൾക്കുള്ള വാക്സിനേഷനും നടത്തുമെന്നും ചെയർമാൻ അറിയിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തുകൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ എല്ലാം പിടിച്ച് അതിനെ വാക്സിനേറ്റ് ചെയ്ത് വാക്സിനേഷൻ നടത്തുന്ന ഒരു സംഭവമാണ്, കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറ് മണിക്ക് അതിൻ്റെ ആരംഭം കുറിച്ചതാണ്. ഇപ്പോൾ ഏകദേശം പത്ത് എഴുപത്തഞ്ചോളം പട്ടികളെ പിടിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ വാക്സിനേഷൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, ഈ കുത്തിവയ്പ്പില്ലെങ്കിൽ നായ്ക്കൾ ആരെങ്കിലും കടിച്ചാൽ നമുക്കറിയാം ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും ബോധവാനാണ് ബോധവാന്മാരാണ്. പക്ഷേ നിയമം ഒരു പട്ടിയെ നമുക്ക് കൊല്ലാനോ അല്ലെങ്കിൽ പിടിച്ച് കൂട്ടിലിടുവാനോ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾ താമസിയാതെ തന്നെ ഉടൻ തന്നെ നമ്മൾ ഇതിന് ശേഷം ഈ കുത്തിവയ്പ്പിന് ശേഷം ഞങ്ങൾ പട്ടികളെ എ ബി സി ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുവാനായി ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് താമസിയാതെ എ ബി സി ശസ്ത്രക്രിയയും ആനുവൽ ബർത്ത് കൺട്രോൾ അതിനുള്ള പരിപാടികളും ഉടൻ തന്നെ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ചെയ്യുന്നതാണ്. നമ്മുടെ പ്രദേശത്തെ വളർത്തു നായ്ക്കൾക്കും അതിനുശേഷം ഉണ്ടാവുന്നതാണ് ഇത്തരം കുത്തിവയ്പ്പുകൾ. അങ്ങനെ നമ്മുടെ പ്രദേശത്ത് ഈ തെരുവ് നായ്ക്കളുടെ ഒക്കെ ശല്യങ്ങളിൽ നിന്ന് നമ്മുടെ ആൾക്കാരെ സംരക്ഷിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് പാലാ നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നാട്ടുകാരുടെയും.